ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് വസ്തുതകളാണ് നോക്കിയത്. നമ്മൾ പറഞ്ഞിരുന്നു അടുത്ത ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാമെന്ന്. അപ്പോൾ ആ ക്ലാസ് കാണാത്തവർ തീർച്ചയായും അത് കണ്ടിട്ട് തന്നെ ഇത് കാണുക. എന്താണ് മദർഷിപ്പ് എന്നും എന്താണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നതുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നമുക്കിപ്പോൾ ക്ലിയർ ആണ് എന്തുകൊണ്ട് ഷെൻഹുവ 15, എന്താണ് ഷെൻഹുവ 15, എന്താണ് നമ്മുടെ സാന്റാ ഫെർണാണ്ടോ എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് കാണാത്തവർ അത് കണ്ടിട്ട് ഈ ക്ലാസ് കാണുക. ക്ലാസ്സിലേക്ക് കടക്കാം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകത എന്തെല്ലാമാണ്? നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിനുള്ള പ്രത്യേകതകൾ: അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങളായ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം, തീരത്ത് നിന്ന് 1 നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ സ്വാഭാവിക ആഴം. അപ്പൊ എങ്ങനെയാണ് അന്താരാഷ്ട്ര തുറമുഖത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തുറമുഖമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അതിലൊന്ന് എന്താണ്? അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം. അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം നമ്മൾ പറഞ്ഞു. അന്താരാഷ്ട്ര ചരക്ക് ഗതാഗത പാതയോട് ഏറ്റവും അടുത്ത തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ആദ്യത്തെ മാനദണ്ഡം, അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം. തീരത്ത് നിന്ന് 1 നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ സ്വാഭാവിക ആഴം. അപ്പോൾ എത്ര ഉണ്ടായിരിക്കണം? 1 നോട്ടിക്കൽ മൈൽ അകലം വരെ തീരത്ത് നിന്ന് 24 മീറ്റർ സ്വാഭാവിക ആഴമുണ്ടായിരിക്കണം. എന്തിനാണ് ഇത്രയും ആഴം? എന്തിനാണ് ഇത്രയും ആഴം? എന്തിനാണ്? നമ്മൾ പറഞ്ഞു സാന്റാ ഫെർണാണ്ടോ മദർഷിപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു മദർഷിപ്പിനെയൊക്കെ തീരത്തോട് അടുക്കണമെങ്കിൽ അത്രയും ആഴമുണ്ടായിരിക്കണം, തീരത്തിന് തന്നെ അത്രയും ആഴമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അത്തരം ഒരു കൂറ്റൻ മദർഷിപ്പിനെയൊക്കെ നമ്മുടെ തീരത്തോട് അടുപ്പിക്കാൻ കഴിയൂ. അപ്പോൾ അത്തരം ഒരു മാനദണ്ഡം പാലിക്കുന്ന തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ചോദിക്കാം, അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണെന്ന്. അതില് ഒന്നെന്താണ്? അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സാമീപ്യമാണ്. മറ്റൊന്ന് തീരത്ത് നിന്ന് 1 നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ. എത്രയാണ്? 24 മീറ്റർ. ഓരോ ആഴവും പ്രത്യേകം അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ കുറച്ച് സംഖ്യകളൊക്കെ പഠിക്കുന്നുണ്ട്, അപ്പോൾ തിരിഞ്ഞു പോകാതിരിക്കുക. ഇന്ത്യയിൽ ഒരിടത്തും നിലവിൽ ഇത്തരത്തിലൊരു തുറമുഖം ഇല്ല എന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇത്തരത്തിൽ ഈ രണ്ട് വസ്തുതകളും, അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സാമീപ്യവും തീരത്ത് നിന്ന് 1 നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ സ്വാഭാവിക ആഴവുമുള്ള മറ്റൊരു തുറമുഖം ഇല്ല എന്നതാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്.
മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന നിലവിൽ രാജ്യത്തെ ഏക തുറമുഖം എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന രാജ്യത്തെ ഏക തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. 14,000 മുതൽ 20,000 കണ്ടെയ്നറുകളാണ് മിക്ക മദർഷിപ്പിലും ഉണ്ടാകുക. ഇന്നലെ നമ്മൾ മദർഷിപ്പിനെ പറ്റി പറഞ്ഞു. അപ്പോ ഒരു മദർഷിപ്പിൽ എത്ര മുതൽ 14,000 മുതൽ 20,000 വരെ കണ്ടെയ്നറുകളാണ് ഒട്ടുമിക്ക മദർഷിപ്പുകളിലും ഉണ്ടാവുക. രാജ്യാന്തര കടൽപാതയിൽ നിന്നും 18 കിലോമീറ്റർ ദൂരത്തിലാണ് വിഴിഞ്ഞം തുറമുഖം. നമ്മൾ പറഞ്ഞു രാജ്യാന്തര കടൽപാതയോട് ഏറ്റവും അടുത്തുള്ള തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞു. ആ അടുത്ത് എന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ ആണ്? 18 കിലോമീറ്റർ ആണ്. 18 കിലോമീറ്റർ അകലമാണ് രാജ്യാന്തര കടൽപാതയും നമ്മുടെ സ്വന്തം വിഴിഞ്ഞം തുറമുഖവും തമ്മിൽ. അദാനി ഗ്രൂപ്പുമായി 40 വർഷത്തെ കരാറിലാണ്. എത്രയാണ്? 40 വർഷത്തെ കരാറിലാണ് സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നത്. സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നത് 40 വർഷത്തെ കരാറിലാണ്. അപ്പൊ അദാനി ഗ്രൂപ്പിന് നടത്തിപ്പ് അവകാശമാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ നമുക്ക് 40 വർഷം കഴിയുമ്പോൾ അദാനി ഗ്രൂപ്പ് വേണ്ട, വേറെ ആർക്കെങ്കിലും കൊടുക്കാം, വേറെ ആരെങ്കിലും നല്ല രീതിയിൽ നടത്തും എന്ന് തോന്നിയാൽ നമുക്ക് കൈമാറ്റം ചെയ്യാവുന്നതാണ്. രാജ്യത്തെ ആഴമേറിയ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടും ഷിപ്പ് പോർട്ടുമാണ് വിഴിഞ്ഞം. രാജ്യത്തെ ആഴമേറിയ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടും ഷിപ്പ് പോർട്ടുമാണ് നമ്മുടെ വിഴിഞ്ഞം. VISL അല്ലെങ്കിൽ വിസിൽ. എന്താണ് VISL? നമ്മൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വാർത്തയിലൊക്കെ ന്യൂസിലൊക്കെ നമ്മൾ പല പ്രാവശ്യവും കേട്ട ഒരു പേരാണ് VISL അല്ലെങ്കിൽ വിസിൽ. എന്താണ് വിസിൽ? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്നതാണ് വിസിലിന്റെ പൂർണ്ണരൂപം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്. വിഴിഞ്ഞം പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് കേരള ഗവൺമെന്റ് രൂപം നൽകിയ കമ്പനിയാണ് വിസിൽ. അപ്പോൾ വിസിൽ എന്ന കമ്പനിക്ക് രൂപം നൽകിയത് ആരാണ്? നമ്മുടെ കേരള സർക്കാരാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് രൂപം നൽകിയ കമ്പനിയാണ് എന്ത്? വിസിൽ. വിസിലിന്റെ ചെയർമാൻ പിണറായി വിജയനാണ്. അപ്പൊ വിസിലിന്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ് വിസിലിന്റെ ചെയർമാൻ. അങ്ങനെയെങ്കിൽ വിസിലിന്റെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ഉപാധ്യക്ഷൻ ആരാണ്? VN Vasavan. VN Vasavan ആരായിരുന്നു? സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രിയാണ്. VN വാസവനാണ് നമ്മുടെ വിസിലിന്റെ ഉപാധ്യക്ഷൻ. MD ആരാണ്? വിസിലിന്റെ MD ആണ് ദിവ്യ അയ്യർ. ദിവ്യ അയ്യർ ആണ് വിസിലിന്റെ MD. അപ്പോ എന്താണ് വിസിൽ? വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി കേരള സർക്കാർ രൂപം നൽകിയ കമ്പനിയാണ് വിസിൽ. വിസിലിന്റെ ചെയർമാൻ പിണറായി വിജയനാണ്. വിസിലിന്റെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ഉപാധ്യക്ഷനാണ് VN Vasavan അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി. വിസിലിന്റെ MD ആരാണ്? ദിവ്യ എസ് അയ്യരാണ്. മറക്കാതിരിക്കുക. വിഴിഞ്ഞം അന്താരാഷ്ട്ര സീപോർട്ട് ലിമിറ്റഡിന്റെ CEO ആരാണ്? ശ്രീകുമാരൻ നായർ. എന്താണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര സീപോർട്ട് ലിമിറ്റഡ്? നമ്മുടെ എന്താണ്? വിസിലാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര സീപോർട്ട് ലിമിറ്റഡ് എന്ന് പറയുന്നത് വിസിലാണ്. വിസിലിന്റെ CEO ആണ് ശ്രീകുമാരൻ നായർ. ആരാണ്? ശ്രീകുമാരൻ നായർ. അടുത്തത് നമ്മുടെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട നമ്മുടെ ഓഹരി എങ്ങനെയൊക്കെയാണ് കേന്ദ്ര സർക്കാരിൻ്റെതും അദാനി ഗ്രൂപ്പിൻ്റെതും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഷെയർ എങ്ങനെയാണ് എന്ന് നോക്കാം. 61.5% ഓഹരിയും നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിലാണ്. അപ്പോൾ ഒട്ടും സംശയിക്കാതെ തന്നെ നമുക്ക് പറയാം, വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരള സർക്കാരിന്റെയാണ്. പൂർണ്ണമായിട്ടാണോ? അല്ല, 61.5% അത് കേരള സർക്കാരിൻ്റെതാണ്. 28.9% അതിന്റെ നടത്തിപ്പ് അവകാശമുള്ള അദാനി പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെതാണ്. അദാനി പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെതാണ് 28.9%. 9.6% കേന്ദ്ര സർക്കാരിന്റെയാണ്. ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആരുടെ സഹായമില്ലാതെ സംസ്ഥാന സർക്കാരിന് ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ എന്തായാലും കഴിയില്ല. അപ്പോൾ നമ്മൾ കേരള സർക്കാർ 61.5%-വും അദാനി പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് 28.9%-വും കേന്ദ്ര സർക്കാരിന്റെ 9.6% സഹായത്തോടു കൂടിയാണ് വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര സീപോർട്ട് ലിമിറ്റഡിന്റെ CEO ആരാണ്? ശ്രീകുമാരൻ നായരാണ്. ശ്രീകുമാരൻ നായർ. MD ആരാണ്? MD ആരെന്നാ പറഞ്ഞേ? ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യർ ആണ്. ചെയർമാൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഉപാധ്യക്ഷൻ VN വാസവനാണ്. നമ്മുടെ തുറമുഖ വകുപ്പ് മന്ത്രിയായ VN വാസവനാണ്. നിലവിൽ അദാനി വിഴിഞ്ഞം പോർട്ട് ലിമിറ്റഡ് ചെയർമാൻ ആരാണ്? Option A Gautam Adani, B Rajesh Adani, C Karan Adani, D Anand Adani. ആരാണ്? അതെ, ഗൗതം അദാനി. ഗൗതം അദാനിയാണ് നിലവിൽ അദാനി വിഴിഞ്ഞം പോർട്ട് ലിമിറ്റഡിന്റെ ചെയർമാനാണ് ഗൗതം അദാനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏതാണ്? A Mundra, B Mumbai port, C വിഴിഞ്ഞം പോർട്ട്, D Visakhapatnam. ഏതാണ്? വിഴിഞ്ഞം പോർട്ടാണ്. നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ്. മറ്റ് ആഴക്കടൽ തുറമുഖങ്ങളാണ് മുന്ദ്രയും വിശാഖപട്ടണവും. മുന്ദ്രയും വിശാഖപട്ടണവും ആഴക്കടൽ തുറമുഖങ്ങൾ തന്നെയാണ് എന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയുടെ ആഴക്കടൽ തുറമുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് മുന്ദ്രയും വിശാഖപട്ടണവും വിഴിഞ്ഞവും പറയാം. ഏറ്റവും വലുത് വിഴിഞ്ഞമാണ്. മദർഷിപ്പുകൾ അടുക്കുന്ന ഇന്ത്യയിലെ തുറമുഖങ്ങൾ ഏതെല്ലാമാണ്? വിഴിഞ്ഞമുണ്ട്, മുന്ദ്രയുണ്ട്, വിശാഖപട്ടണം, ഇവയെല്ലാം. ഏതാണ്? ഇവയെല്ലാമാണ്. വിഴിഞ്ഞവും മുന്ദ്രയും വിശാഖപട്ടണവും ഇന്ത്യയുടെ മദർഷിപ്പുകൾ അടുക്കുന്ന തുറമുഖങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും വലുത് ഏതാണ്? ഏറ്റവും വലുത് വിഴിഞ്ഞമാണ് എന്ന് ഓർത്തിരിക്കുക. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആഴം 19 മീറ്റർ, 20 മീറ്റർ, 21 മീറ്റർ, 22 മീറ്റർ. എത്രയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആഴം? എത്രയാണ്? 20 മീറ്റർ ആണ്. എത്രയാണ്? 20 മീറ്റർ ആണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആഴം 20 മീറ്റർ ആണ്. ആഴം 20 മീറ്റർ എന്ന് വെച്ചാൽ ഒരു ശരാശരി ആഴമാണ് 20 മീറ്റർ. നമ്മൾ പറഞ്ഞു തീരത്ത് നിന്ന് ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ സ്വാഭാവിക ആഴമുണ്ടെങ്കിൽ മാത്രമാണ് അതിനെ അന്താരാഷ്ട്ര തുറമുഖം ആക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒരു ശരാശരി ആഴം തന്നെ എത്രയാണ്? 20 മീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ വിഴിഞ്ഞം തുറമുഖവും രാജ്യാന്തര കപ്പൽ പാതയും തമ്മിലുള്ള അകലം എത്രയാണ്? എത്രയാണ് നമ്മൾ പറഞ്ഞത്? 18 കിലോമീറ്റർ ആണ്. ഇത് മറക്കാതിരിക്കാനാണ് ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഓപ്ഷനിൽ 18 മീറ്റർ കിലോമീറ്റർ ആണ് ആ അകലം. 18 മീറ്റർ എന്നുകൂടി തരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൺഫ്യൂഷൻ ഉണ്ടാകാം. 18 മീറ്റർ ഉണ്ടാകാം, അത് കഴിഞ്ഞ് ഒരു 24 മീറ്റർ ഉണ്ടാകാം, എന്നിട്ട് 20 മീറ്റർ എന്നുകൂടി തന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖവുമായി നമുക്ക് ബന്ധപ്പെട്ട ചില അകലങ്ങളാണ് ഈ 18, 24, 20. അപ്പോൾ വ്യക്തമായിട്ട് തന്നെ പഠിച്ചിരിക്കുക. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആഴം എന്ന് പറയുന്നത് 20 മീറ്റർ ആണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആഴം എന്ന് പറയുന്നത് 20 മീറ്റർ ആണ്. എന്താണ് 18 കിലോമീറ്റർ? വിഴിഞ്ഞം തുറമുഖവും രാജ്യാന്തര കപ്പൽ പാതയും തമ്മിലുള്ള അകലമാണ് എത്ര? 18 കിലോമീറ്റർ. അടുത്ത നമ്മൾ പറഞ്ഞത് രാജ്യാന്തര തുറമുഖം അതല്ലെങ്കിൽ ഇന്റർനാഷണൽ പോർട്ട് ആക്കണമെങ്കിൽ തീരത്ത് നിന്ന് ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ എത്ര ആഴമുണ്ടായിരിക്കണം? 24 മീറ്റർ സ്വാഭാവിക ആഴം ഉണ്ടായിരിക്കണം. അതൊരു കണ്ടീഷനാണ്, ഇതും ഓർത്തിരിക്കുക. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാന വസ്തുതകളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്തത്. എല്ലാവരും ഈ രണ്ട് ക്ലാസ്സും കൃത്യമായും കണ്ടിരിക്കുക. ഇനി വരുന്ന LD എക്സാമിനും അടുത്തതാ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു. അതിനുമെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട്. വിഴിഞ്ഞം പോർട്ടിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇനി വരുന്ന തുടർന്ന ക്ലാസ്സുകളെല്ലാം കാണുക. എല്ലാവരും നന്നായി പഠിക്കുക. Current affairs മറക്കാതെ എന്നും പഠിക്കാൻ ശ്രമിക്കുക. Thank.